MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു keralablasters സൂപ്പർ കപ്പിൽ ഈസ്റ്റ് ബംഗാളിനെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നത്. അന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയിട്ടുള്ളത് ജീസസ് ജിമിനസും നോഹ സദോയുമായിരുന്നു. അന്ന് ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇനി ഇപ്പോൾ keralablasters ക്വാർട്ടർ ഫൈനലിൽ mohanbagan എതിരെയാണ് കളിക്കുന്നത്. mohanbagan എതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള adrianluna യുടെ സാധ്യത സംശയത്തിലാണ്. ലൂണ കളിക്കാൻ ഉണ്ടാകുമോ എന്നുള്ളത് ഇപ്പോൾ സംശയകരമാണ്. ലൂണയുടെ പരിക്ക് ഗുരുതരമല്ലെങ്കിലും ഇന്നലത്തെ പരിശീലനത്തിന് ലൂണയ്ക്ക് വിശ്രമം നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റേവ് സ്പോർട്സ് ഗ്ലോബൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചില്ലെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഒരു തിരിച്ചടി തന്നെയായിരിക്കും. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.